നമസ്കാരം. ഇന്ന് ഇതുപോലത്തെ നല്ല സൂപ്പർ ഞണ്ട് കറി ഉണ്ടാക്കാം. ആദ്യം തന്നെ 2 ഇഞ്ച് നീളത്തിൽ ഇഞ്ചി, 3 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കരിവേപ്പില എടുത്ത് വെച്ച് പ്ലേറ്റിൽ ഒരു മുറി തേങ്ങ ചിരവിയത് മിക്സിന്റെ ജാറിലിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഉലുവ, ആവശ്യത്തിന് വാളംപുളി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് 3-4 ചെറിയ ഉള്ളി ഇട്ട് നല്ലപോലെ അരച്ചെടുത്ത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കറി അടുപ്പത്തുനിന്ന് തിളച്ച് വന്ന് ഇനി ഞണ്ട് പീസ് ഇട്ട് കൊടുക്കുക. പച്ചമുളകും ഇഞ്ചിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് കറി നല്ലപോലെ തിളച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഞണ്ട് ഏകദേശം വെന്ത് വന്ന് ഇപ്പം കറി റെഡി ആയിട്ടുണ്ട്. ചാറിനെല്ലാം കൊഴുപ്പ് വന്ന്. ഈ കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.